Hi viewers, welcome to Rk's channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് കടല ചുണ്ടലാണ് കേട്ടോ. അതിനായി ബ്രൗൺ കടല അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് നല്ലോണം വേവിച്ച് വെക്കുക. ഒരു മിക്സിയിൽ ഒരു പിടി നാളികേരം, കറിവേപ്പില, ആവശ്യത്തിന് പച്ചമുളക്, ഒരു സ്പൂൺ ജീരകം, then ഒരു ഉള്ളി, വെളുത്തുള്ളി വേണ്ടവർക്ക് ഇടാം. ചീനച്ചട്ടിയിൽ കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് അതിലേക്ക് ഈ വെന്ത കടല ഇടുക കേട്ടോ. എന്നിട്ട് ഈ അരച്ച് വെച്ച പേസ്റ്റും കൂടി ഇടുക. അത് വന്ന് നന്നായി പേസ്റ്റ് ആവരുത്, തരിതരിപ്പായിട്ടേ അരയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. ആ എന്നിട്ട് ഇതിനെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിനാവശ്യമുള്ള ഉപ്പ് നമ്മൾ വേവിക്കുമ്പോൾ ഇട്ടില്ലെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കുക കേട്ടോ. മഞ്ഞപ്പൊടിയും കൂടി ഇടുക. ഇതൊരു നല്ല ഒരു സ്നാക്കാണ്. ഓക്കെ, ഇത് വന്ന് നല്ല ഡയറ്റ് ചെയ്യണവർക്കൊക്കെ ഇത് ഉണ്ടാക്കി വെച്ച് കഴിച്ചാൽ മതി ഇടയ്ക്കിടയ്ക്ക്. പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് കുറിക്കണം തോന്നണവർക്ക് ഇതൊരു നല്ല ഹെൽത്തി സ്നാക്കാണ്. ഇത് നല്ല കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വയറ് ഫില്ലിംഗ് ആയിരിക്കും. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്യൂ. Happy cooking.